ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വിമലിനെ പിടിച്ചുകൊണ്ട് കൊച്ചച്ഛന്റെ അടുത്തേക്ക് ഗുണ്ടകൾ ചെല്ലുന്നുണ്ട്. വിമലിനെ കാണുമ്പോൾ നിത്യയുടെ കൊച്ചച്ഛൻ പറയുന്നുണ്ട്, ഇവനല്ല ചെറുക്കനെന്ന്. ഗുണ്ടകൾ അപ്പോൾ പറയുന്നുണ്ട്, മണവാളന്റെ വേഷത്തിൽ നിന്നിട്ട് ഒരുങ്ങുന്നത് കണ്ടുകൊണ്ട് സംശയിച്ച് കൊണ്ടുവന്നതാണെന്നൊക്കെ, വിമലിനോട് അബദ്ധം പറ്റിയതാണെന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അതേസമയം മണ്ഡപത്തിലേക്ക് ജീവൻ കയറിയിരിക്കുന്നുണ്ട്. അതേസമയം ശിവാനന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, ഇനിയുമാണെങ്കിൽ അബദ്ധം പറ്റരുത്, എന്തൊക്കെ തല്ലി തകർക്കേണ്ടി വന്നാലും നിത്യയുടെ കഴുത്തിൽ അവൻ താലി കെട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. വിമൽ അമ്മായിയോട് വന്ന് പറയുന്നുണ്ട്, എന്നെ തട്ടിക്കൊണ്ട് പോയെന്ന് തെറ്റിദ്ധരിച്ചാണ് തട്ടിക്കൊണ്ട് പോയതെന്നൊക്കെ പറയുന്നു. ഞാൻ താലി കെട്ടണ്ടേ എന്നൊക്കെ വിമൽ ചോദിക്കുന്നു. ആ സമയത്ത് നളിനി പറയുന്നുണ്ട്, താലി കെട്ടാനായിട്ട് ജീവൻ മണ്ഡപത്തിൽ കയറിയിട്ടുണ്ട്, ഇനിയും നമ്മൾ ഏട്ടന്റെ ഒപ്പം നിൽക്കുകയേ വഴിയുള്ളെന്നൊക്കെ പറയുന്നു. നിത്യയും മണ്ഡപത്തിലേക്ക് കയറി ജീവന്റെ അടുത്തിരിക്കുന്നുണ്ട്. കല്യാണ മണ്ഡപത്തിലേക്ക് കൊച്ചച്ഛനും ഫാമിലിയും കുറെ ഗുണ്ടകളുമായിട്ട് വരുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ ശരവണനും കുറച്ച് ഗുണ്ടകളുമാണെങ്കിൽ അവരെ തടയുകയാണ്. ശരവണൻ പറയുന്നുണ്ട്, ഈ കല്യാണം മുടക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ എന്റെ സാറിന് വാക്കു കൊടുത്തതാണെന്ന് പറയുന്നു. പിന്നീട് രണ്ടു കൂട്ടരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ല് നടക്കുകയാണ്. ശിവാനന്ദനാണെങ്കിൽ മണ്ഡപത്തിലേക്ക് വരികയാണ്. ഈ വിവാഹം മുടക്കുമെന്ന് പറയുന്നു. സുജാതാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നൊക്കെ. ശിവാനന്ദൻ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങളുടെ മകൻ ശരിയല്ലെന്നൊക്കെ. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, സാറേയും കാതറിനും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അവരെന്ത് ചെയ്യുന്ന ഇവനോട് തന്നെ ചോദിക്കാനെന്നൊക്കെ പറയുന്നു. നിങ്ങളുടെ മകൻ അത്രയ്ക്ക് നല്ലവനൊന്നുമല്ലെന്നൊക്കെ പറയാണ്. രഘു അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് വന്ന് ഇടപെടണമെന്ന് കരുതിയതാണ്, പിന്നെ വേണ്ടാന്ന് വെച്ചതാണെന്നൊക്കെ പറയുന്നു. രഘു പറയുന്നുണ്ട്, എല്ലാവരെയും അടിച്ചൊടുക്കാൻ ഞാൻ മാത്രം മതി, അതുകൊണ്ട് മര്യാദയ്ക്ക് പോകണമെന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനും പറയുന്നുണ്ട്, ഇത്രയും നിന്നിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ. ശിവാനന്ദൻ പറയുന്നുണ്ട്, സാറയ്ക്കും കാതറിനും എന്താണ് സംഭവിച്ചതെന്ന് അറിയണമെന്നൊക്കെ. ആ സമയത്ത് നളിനിയമ്മായി പറയുന്നുണ്ട്, ഞാൻ തന്നെ അവരെ കൊണ്ടുവരാമെന്നൊക്കെ. നിത്യയുടെ അച്ഛനും രഘുവാണെങ്കിൽ ശിവാനന്ദനെ വീണ്ടും വഴക്കു പറയുന്നുണ്ട്. ശിവാനന്ദൻ അപ്പോൾ പറയുന്നുണ്ട്, സാറ വന്നിട്ട് നിങ്ങളുടെ മകന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ ഇവിടെ നിന്ന് പോകുമെന്നൊക്കെ പറയുന്നു. സാറേയും കാതറിനെയും അമ്മായി കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ രണ്ടുപേരും ആടിയാടി നിൽക്കുകയാണ്. സാറയോടാണെങ്കിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്, പക്ഷെ സാറയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ബോധം കെട്ട് വീഴുകയാണ്. സുജാതാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, മോൾക്ക് എന്തു പറ്റി, മോൾ കുടിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ജീവൻ അപ്പോൾ ഇറങ്ങി വന്നിട്ട് പറയാണ്, സാറയും കൂടെ വന്ന പെൺകുട്ടിയുമാണെങ്കിൽ കുടിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ റൂമിൽ പൂട്ടിയിട്ടാണ്, അവരെ കണ്ട ആരുമോ തെറ്റിദ്ധരിക്കല്ലോ, അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, ഇവൻ പറയുന്നത് കള്ളമാണെന്നൊക്കെ. ജീവൻ പറയുന്നുണ്ട്, എന്നെ തെറ്റുകാരനാക്കി ചിത്രീകരിക്കാൻ എല്ലാവരും കൂടെ ഓരോന്ന് ചെയ്യുന്നതാണ്, എന്റെ അച്ഛനും അമ്മയൊക്കെ വെറുതെ നാണം കെടുത്തുകയാണെന്നൊക്കെ പറയുന്നു. അത് മാത്രമല്ല, കൂടെയുള്ള പെൺകുട്ടിയെക്കുറിച്ചും വേണമെങ്കിൽ പറയും എനിക്കെന്തോ ബന്ധമുണ്ടെന്നൊക്കെ, വേണമെങ്കിൽ അമ്മ ആ പെൺകുട്ടിയോടും പോയി ചോദിക്കെന്നൊക്കെ പറയുന്നുണ്ട്. കാതറിനും ആ സമയത്ത് ബോധമില്ലാതെ നിൽക്കുകയാണ്. ശിവാനന്ദൻ കാതറിനോടപ്പോൾ പറയുന്നുണ്ട്, നീ ആരാണെന്നെങ്കിലും ഇവരോടൊക്കെ പറഞ്ഞു കൊടുക്കാനെന്ന്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.